ഇവർ രാത്രി പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി എന്നാ പറഞ്ഞേ. ഒരു നിലമ്പൂരാണ് ക്യാമ്പ് ചെയ്തേക്കണത്. നിങ്ങളത് മനസ്സിലാക്കണം. നിലമ്പൂരിന്റെ ഭൂമിശാസ്ത്രം അറിയണ മലപ്പുറം ജില്ലക്കാരായിട്ടുള്ള ആൾക്കാർ ഇത് പിന്നെ വെള്ളം തൊടാതെ വിഴുങ്ങുന്നില്ലയോ? ഓലെ ആരെ പൊട്ടന്മാരാക്കാൻ പറ്റണേ? അത് നോക്കണേ. ഭക്ഷണം കഴിക്കാൻ പോയാൽ പോലെ വടപുറം പാലത്തിന്റെ അപ്പുറത്തേക്ക് ഏതോ ഒലക്കേമല നായറിനാണോ നടത്തണേ? ആരെ നിങ്ങൾ പറ്റിക്കണേ? പാൻ പുളിച്ചുകൾ, ഭൂലോക നോളകൾ, മൊയന്തുകൾ വന്നാണ്ട് നിലമ്പൂരില്ലാത്ത ഏത് ഫുഡാണ് വടപുറം പാലത്തിന് അപ്പുറത്തേക്ക് ഒലുക്ക് കിട്ടാണ്ടിരുന്നത്? നിലമ്പൂര് പിന്നെ ഇന്റർനാഷണൽ പിന്നെ നിലവാരമുള്ള ഹോട്ടൽ വരെ ഉണ്ട്. റോസ് ഇന്റർനാഷണൽ ഉണ്ട്, ഉർവശി ഉണ്ട്, അവിടെ തട്ടുകടകളുണ്ട്. രാത്രി മീൽസ് ഇട്ടണമെങ്കിൽ അത് കിട്ടും, പൊറോട്ട ഇട്ടണമെങ്കിൽ പൊറോട്ട കിട്ടും, ബീഫ് കിട്ടണമെങ്കിൽ മീൻ കിട്ടണമെങ്കിൽ ചിക്കൻ കിട്ടണമെങ്കിൽ പച്ചക്കറി കിട്ടണമെങ്കിൽ ചൈനീസ് ഫുഡ് കിട്ടണമെങ്കിൽ അറേബ്യൻ ഫുഡ് കിട്ടണമെങ്കിൽ അൽഫാമും കുഴിമന്തിയൊക്കെ ഉൾപ്പെടെയുള്ളത് ഏതും കിട്ടും. നിലമ്പൂർ അങ്ങാടി കിട്ടാത്ത സാധനം വാറ്റുചാരായം മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? പച്ചമലടുത്ത് പറഞ്ഞ ഇവരെന്താ വെച്ചാൽ വൈകുന്നേരം പോൽക്കൊരു പോലെ പിന്നെ അബദ്ധത്തിൽ തോന്നിപ്പോയൊരു ബുദ്ധി ഒരു സീൻ ഉണ്ടാക്കാൻ എന്തായാലും ചെക്ക് ചെയ്യും. അപ്പുറത്തേക്ക് പോകുമ്പോൾ വടപുറം പാലത്തിന്റെ അപ്പുറത്തേക്ക് ഓൽക്ക് വേണ്ടാന്ന് KTDCന്റെ ടാമിന്റെ ഹോട്ടലുണ്ട് നിലമ്പൂര് കരിമ്പുഴയിൽ. അതേപോലെ ആൾക്കാരെ പറ്റിക്കുക. ആരെങ്കിലും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ തുണി കുപ്പായം എടുത്തിട്ടാ പോവുക? എന്ത് ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഇവര് താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ തുണിയും കുപ്പായവും പുസ്തകവും ഇത് വലിയ വായനക്കാരാണെന്ന് അറിയിക്കണത് അതിനാണ് തുറപ്പിച്ചത്. ഭയങ്കര വായനക്കാരായത്. ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നോവൽ വായിച്ചുകൊണ്ടിരിക്കുക, ലേഖനം വായിച്ചുകൊണ്ടിരിക്കുക, മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കും ചിലപ്പോൾ, അത്രയല്ലേ ഉള്ളൂ. ഭയങ്കര വായനക്കാരാണ് എന്നുള്ളത് കാണിക്കണം. സ്വരാജ് വായനക്കാരനാണ്, അപ്പം ഞങ്ങളും വായനക്കാരാണ്. അതാണ് ഈ പുളിച്ചള പരിപാടി. അതിന് വേണ്ടിയിട്ടാണ് ഈ നാടകം കളിച്ചത്. ഞാൻ പറഞ്ഞില്ല, സ്വന്തം കയ്യിൽ നിന്ന് വണ്ടിക്ക് എണ്ണ അടിച്ച് കണ്ട് അവിടെ പോയിട്ട് പട്ടിപ്പണി എടുക്കണം. നൂറുകണക്കിന് യൂത്ത് ലീഗുകാർ, യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ ഉണ്ട്. അതിന്റെ ഓൽക്ക് കൂടി നാണക്കേട് ഉണ്ടാക്കുക, ഓവറാക്കി ചളാക്കരുത്. ഓലെ സ്ക്രിപ്റ്റൊക്കെ നന്നായിരുന്നു, അല്ല ഓലെ അഭിനയമൊക്കെ നന്നായിരുന്നു, പക്ഷെ സ്ക്രിപ്റ്റും മോശമായി, സംവിധാനവും മോശമായി. അതിനുണ്ടായത് എന്നും നാട്ടുകാരെ പൊട്ടന്മാരാക്കി. ഇവർക്കറിയാം പെട്ടി പരിശോധിക്കുന്നറിയാം. അപ്പൊ പെട്ടി പരിശോധിക്കുമ്പോൾ അത് പിന്നെ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് ഇവർ പെട്ടെന്ന് താരങ്ങളായി മാറുന്ന കരുതിയായി ഡീഗ്രേഡ് ചെയ്യപ്പെട്ടു. ആൾക്കാർ പുച്ഛിക്കുകയാണ് പോലെ. ഓലെ രണ്ടാൾ ഇത്രയും കാലം കൊണ്ട് കെട്ടിപ്പൊക്കിയ കൃത്രിമ ഇമേജ് മുഴുവൻ തകർന്നടിയുന്ന അതിദയനീയമായ കാഴ്ചയ്ക്കാണ് ആ സംഭവത്തിലൂടെ കേരളം സാക്ഷ്യം വഹിച്ചത്. ഇവരെന്താന്നുള്ളത്, ഇവര് ഭൂലോക തരികിടകളാണെന്നുള്ളത് ഓലെന്നോട് ബോധ്യപ്പെടുത്തി കൊടുത്തുന്നേ. 1 ലക്ഷം ആളെ ചെക്ക് ചെയ്യുമ്പോ ഇപ്പോൾ ഒരാളത് പോലും ബാഗിനകത്ത് അങ്ങനത്തെ സാധനം കിട്ടില്ല എന്ന് വരും. പക്ഷേ പോകുന്ന ആൾക്കാർ മുഴുവൻ ഈ പ്രോസസ്സിന് വിധേയരാവണം. അത് നടപടിക്രമ. അതറിയാത്തവരൊന്നല്ലല്ലോ ഈ ഊളകള്. അൻവറിന്റെ വീട്ടിൽ രാത്രി തലയിൽ മുണ്ടിട്ട് പോയവനല്ലേ രാഹുൽ മാങ്കൂട്ടത്തിലോ? കോൺഗ്രസ് നേതാക്കന്മാരറിയാതെ ഓൻ കരുതി എന്താ അറിയാം, അവിടെ പോയി കണ്ട് അഥവാ അൻവറിനെ അന്ന് അനുനയിപ്പിക്കാൻ പറ്റിയ പിന്നെ ഓൻ സ്റ്റാറായല്ലോ. ഇവരെ യഥാർത്ഥ മുഖം ഇത്രയും വികൃതമാണെന്നുള്ളത് കേരളീയ സമൂഹം തിരിച്ചറിഞ്ഞു.